കാനഡയിലെ ഒന്റാറിയോയിൽ ഇന്ത്യൻ വംശജരായ ദമ്പതികളെയും മകളെയും തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയേറുന്നു. രാജീവ് വാരിക്കു, ഭാര്യ ശില്പ, ഇവരുടെ മകൾ മഹേദ് വാരിക്കു എന്നിവരെയാണ് ബ്രാംപ്ടൺ നഗരത്തിലെ തൊണ്ണൂറ്റൊമ്പത് ബിഗ് സ്കൈവേ വാൻ കിർക്ക് ഡ്രൈവിലുള്ള വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. മാർച്ച് ഏഴിനു നടന്ന സംഭവത്തിൽ ഇന്നലെയാണ് മരിച്ചവരെ തിരിച്ചറിഞ്ഞത്. ഏകദേശം പതിനഞ്ച് വർഷമായി കുടുംബം ഇവിടെയാണ് താമസിക്കുന്നതെന്നും ഇതുവരെയും ഒരു പ്രശ്നമുള്ളതായി തോന്നിയിട്ടില്ലെന്നും അയൽവാസി പറഞ്ഞു. രാജീവ് താമസിക്കുന്ന വീടിന് തീപിടിച്ചതായി ഒരാൾ വിളിച്ചറിയിച്ചെന്നും താൻ നോക്കുമ്പോൾ സ്ഫോടന ശബ്ദത്തോടെ തീ ആളിക്കത്തുന്നതും വീട് തകർന്നു വീഴുന്നതുമാണ് കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. വീട്ടിലുണ്ടായ തീപിടുത്തത്തെ തുടർന്നാണ് മരണമെന്നാണ് നിഗമനം. എന്നാൽ സ്വാഭാവിക തീപിടുത്തത്തിന്റെ ലക്ഷണങ്ങളില്ലെന്നും കാരണം കണ്ടെത്താൻ ലഭ്യമായ എല്ലാ തെളിവുകളും പരിശോധിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി തീയണച്ച ശേഷമാണ് മൂന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നും എന്തെങ്കിലും വിവരങ്ങളോ വീഡിയോ ദൃശ്യങ്ങളോ ലഭിക്കുന്നവർ പോലീസിൽ വിവരമറിയിക്കണമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സന്നദ്ധ പ്രവർത്തകനായ വ്യക്തിയായിരുന്നു രാജീവ് വാരിക്കു. രണ്ടായിരത്തി പതിനാറ് വരെ ടൊറന്റോ പോലീസ് സേനയിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. മകൾ മഹേക് ഫുട്ബോൾ താരമാണ്. കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി രാജീവും കുടുംബവും അവിടെ താമസിച്ചു വരികയാണെന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ കുടുംബത്തെ അലട്ടിയിരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും അയൽവാസികളും പറയുന്നുണ്ട്. നരഹത്യയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിഭാഗവുമായി ചേർന്നാണ് നിലവിൽ അന്വേഷണം നടത്തുന്നതെന്നും ആകസ്മികമായുണ്ടായ തീപിടുത്തമാണെന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നും ഒന്റാറിയോ ഫയർ മാർഷൽ അറിയിച്ചതായും ടാറി യങ് പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു. ആദ്യം അയൽവാസികളാണ് തീപിടുത്തമുണ്ടായതായി പോലീസിൽ വിവരമറിയിക്കുന്നത്. പോലീസും മറ്റ് ഫോഴ്സും സ്ഥലത്തെത്തി തീ അണയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും വീട് നല്ല രീതിയിൽ തന്നെ കത്തി നശിച്ചിരുന്നു. അതേസമയം തന്നെ അകത്ത് എത്ര പേരുണ്ടായിരുന്നു എന്ന് പോലും മനസ്സിലാകുന്ന അവസ്ഥയിലായിരുന്നില്ല. മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമായിരുന്നു തീപിടുത്തത്തിൽ അവശേഷിച്ചത്. അതിനാൽ എത്ര പേരാണ് മരിച്ചത് എന്ന് പോലും ആദ്യം ഉറപ്പിക്കാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. പിന്നീടാണ് ഈ കുടുംബത്തിലെ മൂന്ന് പേരാണ് മരിച്ചതെന്ന് കണ്ടെത്തിയത്. അതേസമയം സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും കൂടുതൽ അന്വേഷണം നടത്തുന്നതായും പോലീസ് പറഞ്ഞിട്ടുണ്ട്. അടുത്ത് താമസിക്കുന്നവരുടെയും ബന്ധുക്കളുടെയും എല്ലാ മൊഴിയും പോലീസ് എടുക്കുന്നുണ്ട്. അതേസമയം ഇവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളതായി അറിയില്ല എന്ന് തന്നെയാണ് ബന്ധുക്കളും പറഞ്ഞിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയ കുടുംബമായിരുന്നു രാജീവിൻ്റേതെന്നാണ് അയൽവാസികളും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംഭവത്തിൽ ദുരൂഹതയേറുന്നത്. സംഭവത്തിന് പിന്നിൽ മറ്റാരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആദ്യം അയൽവാസികളാണ് തീപിടുത്തമുണ്ടായതായി പോലീസിൽ വിവരം അറിയിക്കുന്നത്. പോലീസും മറ്റ് ഫോഴ്സും സ്ഥലത്തെത്തി തീ അണയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും വീട് നല്ല രീതിയിൽ തന്നെ കത്തി നശിച്ചിരുന്നു.